മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇമ്മാനുവേൽ ധ്യാനത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ദൈവമായ കർത്താവ് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് നമ്മോടുകൂടി ആയിരിക്കുവാൻ ഇറങ്ങി വരുന്ന, നമ്മോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ആ പുണ്യ നിമിഷങ്ങൾക്കായാണ് നാം ഏറ്റവും അടുത്ത ഒരുക്കം നടത്തുന്നത്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം, മറ്റു പലതരത്തിലുള്ള മതഗ്രന്ഥങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മനുഷ്യൻ ദൈവത്തെ തേടിപ്പോകുന്ന കാഴ്ച. എന്നാൽ ഇവിടെ അതിന് വിപരീതമായിട്ട് ദൈവം മനുഷ്യനെ തേടി ഇറങ്ങി വരുന്നു. തൻ്റെ ദാരിദ്ര്യത്താൽ നമ്മെ സമ്പന്നരാക്കുവാൻ, തൻ്റെ സാന്നിധ്യത്താൽ നമ്മളെ മഹത്വമണിയിക്കുവാൻ, സ്നേഹത്തിൻ്റെയും കൃപയുടെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ നമുക്ക് സമ്മാനിക്കുവാൻ അവിടുന്ന് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. നമ്മുടെ ബലഹീനതയിൽ നമ്മളെ സഹായിക്കുവാൻ, നമ്മളെ സ്വർഗത്തിന് അവകാശികളാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി നമ്മളിൽ പൂവണിയുന്ന നിമിഷങ്ങളിലേക്കാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ ക്രിസ്മസിന് നമ്മുടെ തമ്പുരാനെ വരവേൽക്കുവാനായിട്ട് ഹൃദയപൂർവ്വം നമുക്കൊരുങ്ങാം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്ന കർത്താവിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി തൻ്റെ ദാരിദ്ര്യത്താൽ നമ്മെ സമ്പന്നനാക്കുവാൻ വേണ്ടി തന്നെ. അവൻ സമ്പന്നനായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നിട്ടും നമ്മളെ പ്രതി അവിടുന്ന് ദരിദ്രനായി ഭൂമിയിലേക്ക് അവതരിക്കുന്നു. കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം ലേഖനം 8-ാം അധ്യായം 9-ാം വാക്യത്തിലാണ് പൗലോസ് ശ്ലീഹ അത് പറയുന്നത്. ദൈവസ്നേഹത്തിൻ്റെ പാരമ്പര്യതയാണ് കാണിക്കുന്നത്. തൻ്റെ സുഖമെല്ലാം മാറ്റിവെച്ച്, തൻ്റെ സൗഭാഗ്യങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ഇടയിലേക്ക് നമ്മോട് കൂടി വസിക്കുവാൻ, നമുക്ക് സൗഖ്യം നൽകുവാൻ, നമ്മളെ സ്വർഗത്തിന് അവകാശികളാക്കി തീർക്കുവാനായി തമ്പുരാൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. നമ്മളെ ശുശ്രൂഷിക്കുവാൻ, നമ്മളെ സൗഖ്യമാക്കുവാനായിട്ട് നമ്മുടെ തമ്പുരാൻ ഇറങ്ങി വരുന്നു.
പണ്ട് ഒരു ലയത്തിലൊരു കുതിരക്കുട്ടി പിറന്നു വീണു. ആ കുതിര പിറന്നു വീണയുടനെ അതിൻ്റെ തള്ള രക്തസ്രാവം മൂലം ചത്തുപോയി. അതിൻ്റെ ഉടമസ്ഥ ആകപ്പാടെ വിഷമിച്ചു. ഇനി എന്തു ചെയ്യും ഈ കുതിരക്കുട്ടിയെ വളർത്തിയെടുക്കുവാനായിട്ട്? തൻ്റെ തള്ളയുടെ വിയോഗത്തിൽ ദുഃഖിതനായ, അല്ലെങ്കിൽ എഴുന്നേൽക്കാൻ പോലും പാടില്ലാത്ത ആ കുതിരക്കുട്ടി ആ ലയത്തിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി കഴിയും. ആഹാരം കഴിക്കില്ല, പാല് കുപ്പിപ്പാൽ കൊടുത്തിട്ട് പോലും അത് കുടിക്കുന്നില്ല. ആകപ്പാടെ കണ്ണു തുറക്കാതെ കിടക്കുകയാണ്. അതിൻ്റെ ഉടമസ്ഥയെ സംബന്ധിച്ചിടത്തോളം ആ കുതിരയും ആ കുതിരക്കുട്ടിയൊക്കെ അത് അവരുടെ ഒരു വലിയ സമ്പത്തായിരുന്നു. എങ്ങനെയെങ്കിലും ഇതിനെ രക്ഷിക്കുക, ജീവൻ തിരിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ ഉടമസ്ഥ ഒരു തീരുമാനമെടുത്തു. തൻ്റെ ജീവിത പങ്കാളിയോട് പോലും അനുവാദത്തിന് കാത്തു നിൽക്കാതെ തൻ്റെ താമസം ആ ലയത്തിലേക്ക് മാറ്റുവാനായിട്ട്, കുറച്ച് ദിവസത്തേക്കെങ്കിലും ആ ലയത്തിലേക്ക് മാറ്റുവാനായിട്ട് അവർ തീരുമാനിച്ചു. അവർ ആ കുതിരക്കുട്ടിയുടെ കൂടെ താമസമാക്കി. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം ജോലിക്കാർ ലയത്തിൽ കൊണ്ടുവന്ന് കൊടുക്കും. രാപകൽ ആ കുതിരക്കുട്ടിയുടെ അടുത്തുനിന്ന് മാറാതെ അതിനെ ശുശ്രൂഷിക്കുവാനായിട്ട്, അതിനെ തുണിയിൽ പൊതിഞ്ഞ് ചൂട് പകരുവാനായിട്ട്, കുപ്പിപ്പാൽ കൊടുക്കുവാനായിട്ടൊക്കെ ആ സ്ത്രീ അത്യധികം ഉത്സാഹം കാണിച്ചു. കാരണം എങ്ങനെയെങ്കിലും ഈ ദുരാവസ്ഥയിൽ നിന്നും ഈ കുതിരക്കുട്ടിയെ വീണ്ടെടുക്കണം. ദിവസങ്ങളുള്ള പരിശ്രമം കൊണ്ട് ആ കുതിരക്കുട്ടിയിൽ കാര്യമായ മാറ്റം കണ്ടു തുടങ്ങി. അത് സാവധാനം കണ്ണു തുറന്നു. അതിൻ്റെ ആരോഗ്യസ്ഥിതി സാവധാനം മെച്ചപ്പെട്ടു വന്നു. അത് പൊതുവെ ആരോഗ്യമുള്ളതായി തീർന്നു. ഒരു ദിവസം ഈ ഉടമസ്ഥ കണ്ണു തുറക്കുമ്പോൾ, ഉറക്കമെടുക്കാൻ ഇത്ര താമസിച്ചു പോയി. താമസിച്ച് കണ്ണു തുറക്കുമ്പോൾ ഈ കുതിരക്കുട്ടി അവളുടെ അടുത്ത് അവളെ മുട്ടിയൊരുമി നിൽക്കുകയാണ്. ഇതിനു വേണ്ടിയാണ് പുറത്തേക്ക് പോയി ഓടിച്ചാടി നടക്കുവാൻ, പുറത്തേക്ക് പോകുവാനുള്ള ആ മൃഗത്തിൻ്റെ ഭാഷയിൽ അത് അവളെ നിർബന്ധിക്കുകയാണ്. അതുവരെ ചടഞ്ഞുകൂടി മറ്റൊരു മൂലയിൽ കിടന്നിരുന്ന ആ കുതിരക്കുട്ടി ഈ സ്ത്രീയുടെ സാന്നിധ്യവും സംരക്ഷണവും പ്രോത്സാഹനവും കൊണ്ട്, അല്ലെങ്കിൽ ശുശ്രൂഷ കൊണ്ട് അത് ജീവൻ തിരിച്ചു കിട്ടി ഒരു നല്ല ആരോഗ്യമുള്ള ഒരു കുതിരക്കുട്ടിയായിട്ട് പുറത്തു വന്നു. ആ സ്ത്രീ തൻ്റെ സൗഭാഗ്യമെല്ലാം, തനിക്ക് തൻ്റെ സുരക്ഷിതത്വമെല്ലാം മാറ്റിവെച്ച് ആണ് താൻ ഇഷ്ടപ്പെടുന്ന ഈ കുതിരക്കുട്ടിയെ ശുശ്രൂഷിക്കുവാനായിട്ട് ലയത്തിലേക്ക് താമസം മാറ്റിയത്. ഒരു മനുഷ്യ സ്ത്രീ തൻ്റെ വളർത്തുമൃഗത്തോട് കാണിച്ച ഈ സ്നേഹം, അവരുടെ സാന്നിധ്യം ആ വളർത്തുമൃഗത്തിന് കൊടുത്ത ആ പുതുജീവൻ, ഈ കഥ കേൾക്കുമ്പോൾ ഇതിനേക്കാളും മനോഹരമായ ഒരു കഥയാണ് ഈ ക്രിസ്മസ് നമ്മോട് പറയുന്നത്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട്, അല്ല ഒന്നിനും നിവൃത്തിയില്ലാതെ പാപത്തിൻ്റെ അടിമച്ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് കിടന്നിരുന്ന നമ്മളെ ഓരോരുത്തരെയും വീണ്ടെടുക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും പുതുജീവൻ നൽകി നമുക്ക് നഷ്ടപ്പെട്ട സ്വർഗീയ ആനന്ദം, ദൈവപുത്ര സ്ഥാനം വീണ്ടു തരുവാനായിട്ട് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് മനുഷ്യരൂപം അല്ലെങ്കിൽ തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ദൈവപുത്രൻ മനുഷ്യരൂപം സ്വീകരിച്ച് ഭൂമിയിലേക്ക് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നു. അതാ പൗലോസ് ശ്ലീഹ പറയുന്നത്, അവൻ സമ്പന്നനായിരുന്നിട്ടും ആ സമ്പന്നത അല്ലെങ്കിൽ ആ മഹിമയൊന്നും വലിയ കാര്യമായിട്ട് പരിഗണിക്കാതെ അവൻ ദരിദ്രനായി തന്നെ നമ്മുടെ ഇടയിലേക്ക് വന്നു, നമ്മളെ ശുശ്രൂഷിക്കുവാനായിട്ട്, നമ്മളെ വീണ്ടെടുക്കുവാനായിട്ട്. ഈ ക്രിസ്തുമസ് എന്ന് പറയുന്നത് ഒരു വീണ്ടെടുപ്പിൻ്റെ ചരിത്രം കൂടിയാണ്. മനുഷ്യനെ വീണ്ടെടുക്കുകയാണ്. കാരണം പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് എന്തു ചെയ്യണമെന്നറിയാതെ ആകുലപ്പെട്ട് കഴിയുന്ന മനുഷ്യനെ എന്തു ചെയ്യണമെന്ന്, എങ്ങനെ ജീവിക്കണമെന്ന് തൻ്റെ ജീവിതവും പ്രവർത്തനങ്ങളും കൊണ്ട് കാണിച്ചു കൊടുക്കുവാൻ സ്വർഗീയ പിതാവ് തീരുമാനിച്ചു. തൻ്റെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയക്കുവാനായിട്ട് ആ ഒരു വഴിയിലൂടെ മാത്രമേ മാനവകുലത്തിനെ നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുവാനായി, രക്ഷിച്ചെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ബോധ്യത്തിൽ നിന്ന് അവിടുന്ന് മനുഷ്യനായി തൻ്റെ പ്രിയപുത്രനെ അയച്ചു. ആ തിരുക്കുമാരൻ ലോകത്തിലേക്ക് അവതരിച്ച ആ പുണ്യസുദിനമാണ് ഈ ക്രിസ്തുമസ് എന്ന് പറയുന്നത് നമുക്കറിയാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒരുക്കേണ്ടതുണ്ട് തമ്പുരാനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട്. നമ്മളെല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കുന്നു, ക്രിസ്മസ് കൊണ്ടാടുന്നു, ഒത്തിരി ഒത്തിരി പരിപാടികൾ നടത്തുന്നു. പക്ഷെ ഇവിടെ തമ്പുരാൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ആധ്യാത്മികമായി നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞോ? ക്രിസ്തുവിനെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞോ എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ക്രിസ്തുവിനെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാജയം. നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ ആചാരങ്ങളും ഒക്കെ പലപ്പോഴും ബാഹ്യമായ തലങ്ങളിലേക്ക് ഒതുങ്ങുന്നു. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് രാജാവും രക്ഷകനുമായി ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു. ഈ ക്രിസ്തുമസ് ദിവസം തമ്പുരാൻ നമ്മോട് ആവശ്യപ്പെടുന്ന ഇതാണ്, യേശുവിനെ നാഥനും രക്ഷകനുമായിട്ട് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. കാരണം കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് പുതുജീവൻ നൽകും. ആ കുതിരക്കുട്ടിയുടെ കാര്യം പറഞ്ഞു, അതിൻ്റെ യജമാനത്തി അവനെ കാര്യമായിട്ട് ശുശ്രൂഷിച്ചപ്പോൾ മരണത്തിൻ്റെ വക്രത്തിലായിരുന്ന ആ കുതിരക്കുട്ടി ജീവനിലേക്ക് തിരിച്ചു വന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളെ പുതിയ മനുഷ്യരാക്കി മാറ്റണം, പുതിയ തീരുമാനങ്ങളിലേക്ക് നമ്മളെ നയിക്കണം. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരണം. എൻ്റെ വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ക്രിസ്തു ജീവിക്കണം. ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ ജനിക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, തമ്പുരാനെ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയം നമ്മൾ ഒരുക്കുന്നുണ്ടോ? അതോ നമ്മൾ ഇന്നും നമ്മുടെ ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങളിൽ, ബാഹ്യമായ ഒരുക്കങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് ഇന്നേ ദിവസം സഭ നമ്മോട് ആവശ്യപ്പെടുകയാണ്.
സർവശക്തനായ ദൈവം നിരാശയിലാണ്ട മനുഷ്യവംശത്തെ വീണ്ടെടുപ്പ്, ക്രിസ്തുമസ് എന്ന് പറയുന്ന ഒരു വീണ്ടെടുപ്പിൻ്റെ ചരിത്രമാണ്. നമുക്കറിയാം, അവസാനത്തെ പ്രവാചകൻ കഴിഞ്ഞ് 400 വർഷത്തോളം ഇസ്രായേൽ ജനം കാത്തിരുന്നു ഒരു പ്രവാചകന് വേണ്ടി, അല്ലെങ്കിൽ ഒരു രക്ഷകന് വേണ്ടി. സ്നാപക യോഹന്നാൻ്റെ വരവോടുകൂടിയാണ് അത് പൂർത്തിയായത്. ആ 400 വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിലാണ് ക്രിസ്തു പൂജാതനായത്, അവരുടെ ജീവിതത്തിലേക്ക് ഒരു രക്ഷകൻ കടന്നു വന്നത്. ഇതുപോലെ ആകാംക്ഷയോടുകൂടി താല്പര്യത്തോടു കൂടിയുള്ള ഒരു കാത്തിരിപ്പായിരിക്കണം നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടിയുള്ള ഒരുക്കം. നമ്മുടെ തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, എൻ്റെ കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എന്നെ സൗഖ്യമാക്കുവാൻ, എനിക്ക് പുതുജീവൻ നൽകുവാൻ തമ്പുരാൻ കടന്നു വരുന്നു. ഈ ഒരു സദ്വാർത്ത സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മുടെയൊക്കെ മനോഭാവം ഏതാണ്? ക്രിസ്തുമസ് എന്ന് പറയുന്ന ആ സദ്വാർത്ത എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ക്രിസ്തുവുമായിട്ട് അനുരഞ്ജനപ്പെടുവാൻ, ക്രിസ്തുവുമായിട്ട് ഒന്നായി തീരുവാനായിട്ട്, ഈശോയുടെ മനോഭാവങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് പലപ്പോഴും നമ്മൾ മടി കാണിക്കുകയാണ്. കാരണം അതിന് നമ്മൾ വഴങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ തമ്പുരാനായിരുന്നതുപോലെ, ഈശോ ആയിരുന്നതുപോലെ ആയിത്തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ തയ്യാറാകണം. പലപ്പോഴും നമുക്കതിന് സാധിക്കുന്നില്ല. കാരണം നമ്മൾ ഈ ലോകം സുഖമെന്ന് കരുതുന്ന, സന്തോഷമെന്ന് കരുതുന്ന, നന്മയെന്ന് കരുതുന്ന പല കാര്യങ്ങളും വിട്ടുപേക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ചിലതിനെയൊക്കെ നമുക്ക് വേണ്ടാന്ന് വയ്ക്കുവാനായിട്ട് സാധിക്കണം. ഇനി നമ്മൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇതൊക്കെയാണ് ക്രിസ്മസ് നമ്മെ നിർബന്ധിക്കുന്നത്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ നമ്മളൊന്നും വിട്ടുകൊടുക്കുവാനായിട്ട് തയ്യാറല്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ തമ്പുരാനെ മാറ്റി നിർത്താനാണ് നോക്കുന്നത്. ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, അവിടുത്തെ എൻ്റെ ഹൃദയത്തിൽ ആരാധിക്കുന്നു എന്ന് നമ്മൾ ഏറ്റു പറയുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ള് പലപ്പോഴും ക്രിസ്തുവിൽ നിന്ന് അകന്നു നിൽക്കുകയാണോ എന്ന് ചിന്തിക്കുവാൻ ഈ ക്രിസ്മസ് കാലം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. തമ്പുരാന് പൂർണ്ണമായിട്ടൊന്ന് സമർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ശൂന്യത നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. ഇത് ഏറ്റവും വലിയൊരു സദ്വാർത്തയാണ് നമുക്ക് തമ്പുരാൻ സ്വർഗം നമുക്ക് തരുന്നത്. രാജാതിരാജനായ തമ്പുരാൻ ഇതാ ഒരു മനുഷ്യനായിട്ട് ബെത്ലഹേമിൽ ബലഹീനനായ ഒരു ശിശുവായി ജനിക്കുന്നു. സാധാരണ ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഓരോരുത്തരെയും ദൈവസങ്കല്പം എന്ന് പറയുന്നത് ശക്തന്മാരിൽ ശക്തനും എന്തിനേയും കീഴടക്കുവാൻ കഴിവുള്ളവനും വില്ലാളി വീരനും എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത. ലോകത്തിൻ്റെ ഈ ചിന്തകളെ മാറ്റിമറിച്ചുകൊണ്ട് തമ്പുരാനിതാ ബലഹീനനായി ബെത്ലഹേമിലെ ഒരു പുൽത്തൊഴുത്തിൽ മനുഷ്യനായി അവതരിക്കുന്നു, മനുഷ്യനായി പിറക്കുന്നു.
ചൂടും തണുപ്പുമേറ്റ് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിക്കുന്നു. സാധാരണ മനുഷ്യബുദ്ധിക്ക്, ലോകത്തിൻ്റെ ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ ഒരു അത്ഭുതമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത്. എൻ്റെ ഹൃദയത്തിൽ തമ്പുരാൻ പിറക്കണം. എന്തുകൊണ്ടാണ് തമ്പുരാൻ ബെത്ലഹേമിലെ പുൽത്തോട്ടിൽ പിറന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയുവാൻ സാധിക്കും, ആ പുൽക്കൂടിന് തമ്പുരാനെ സ്വീകരിക്കുവാനുള്ള യോഗ്യതയുണ്ടായിരുന്നു. വലിയ പ്രൗഢിയൊന്നുമില്ലായിരുന്നുവെങ്കിലും തമ്പുരാന് വന്നു പിറക്കുവാൻ പറ്റിയ ആ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. നിഷ്കളങ്കരായ അല്ലെങ്കിൽ നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്ന മൃഗങ്ങളുടെ നടുവിൽ, മുൻവിധികളൊന്നുമില്ലാത്ത ആൾക്കാരുടെ നടുവിൽ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പിന്റെയും നടുവിൽ അവിടുന്ന് മനുഷ്യനായി അവതരിച്ചു. ഈ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുനാഥൻ നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിലൊക്കെ അവതരിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എന്തേറെ പ്രാർത്ഥിച്ചിട്ടും എന്തേറെ കുർബാന കണ്ടിട്ടും ഒരു ദൈവ അനുഭവമില്ല, എത്ര ധ്യാനം കൂടിയിട്ടും ഒരു ദൈവ അനുഭവമില്ല എന്ന് പറയാറുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് എളിമയുള്ള ഒരു ഹൃദയം സജ്ജമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ തൻപോരുമയും നമ്മുടെ പ്രൗഢിയും കാണിച്ചുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ കർത്താവിനെ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ ഒരുക്കി നിർത്തിയിരിക്കുന്നത്. അവിടെയാണ് ഒരു മാറ്റം വേണ്ടത്. എളിമയുള്ള ഒരു ഹൃദയത്തിന് ഉടമകളായി തീരുക, വിശുദ്ധിയുള്ള ഒരു ഹൃദയത്തിന് ഉടമകളായി തീരുക. അതാണ് കർത്താവ് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അശുദ്ധിയുള്ള മേഖലകളിലൊന്നും ദൈവത്തിന് വന്ന് പിറക്കുവാനായിട്ട് സാധിക്കുകയില്ല, ദൈവിക സാന്നിധ്യം സംജാതമാക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, എന്നെ തന്നെ ഞാൻ ഏത് രീതിയിലാണ് ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിൻ്റെ പാർപ്പിടമാകുവാൻ വേണ്ടി എൻ്റെ ഹൃദയത്തെ ഒരുക്കിയിരിക്കുന്നത്. പരസ്പരമുള്ള പോരടികളും പൗശൂന്യങ്ങളും കുറ്റം പറച്ചിലുകളും ഈ മേഖലകളെല്ലാം കൊണ്ടും കറുത്തുപോയ ഇരുണ്ടുപോയ ഒരു ഹൃദയത്തിലേക്കാണോ ഞാൻ കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്? അതെയോ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് അതിവിശുദ്ധിയോടുകൂടി കർത്താവിൻ്റെ വരവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണോ? നമ്മൾ ഏറ്റവും ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്ത നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് സ്വയം ഒരു അവബോധമുണ്ടാകണം, എൻ്റെ ഹൃദയം തമ്പുരാനെ സ്വീകരിക്കുവാനായി ഒരുങ്ങിക്കഴിഞ്ഞു. ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയുവാനായിട്ട് സാധിക്കണം. മനുഷ്യനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി മനുഷ്യനായി തീർന്ന ദൈവം, ആ ദൈവത്തെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ സ്വല്പം ദൈവികതയിലേക്ക് ഉയരണം. ദൈവിക ഭാവങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. കാരണം ആ ദൈവിക ഭാവങ്ങളാണ് വിശുദ്ധിയും പരസ്പര സ്നേഹവും പരസ്പര സഹകരണവും പരസ്പര വിട്ടുവീഴ്ച മനോഭാവവും ഒക്കെ. എളിമയുള്ളൊരു ഹൃദയം അവിടെ രൂപപ്പെടും, ആ സമയത്ത് രൂപപ്പെടും. കാരണം കർത്താവ് വ്യക്തമായിട്ട് കർത്താവിൻ്റെ വരവിനെ പറ്റി സുവിശേഷകനായ യോഹന്നാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇത് വ്യക്തമായിട്ട് നമ്മൾ പറയുന്നു. കർത്താവിൻ്റെ മഹത്വം നമ്മുടെ ഇടയിൽ പ്രകാശിച്ചു. ആ പ്രകാശം അല്ലെങ്കിൽ ആ മഹത്വം നമ്മൾ ദർശിച്ചു. നമ്മുടെ ഇടയിൽ വസിക്കുന്ന, നമ്മുടെ ഇടയിൽ പ്രകാശിക്കുന്ന ആ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം പരിശുദ്ധമായിരിക്കണം, ആഗ്രഹമുണ്ടാവണം. പലപ്പോഴും നമുക്ക് ആഗ്രഹമില്ല എന്നുള്ളതാണ്. തമ്പുരാനെ സ്വീകരിക്കുവാനായിട്ട് ആഗ്രഹമില്ല. ആ വന്നാൽ വരട്ടെ, പോയാൽ പോകട്ടെ എന്നുള്ളൊരു മനോഭാവം. വചനം വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, വിശുദ്ധി കാത്തു സൂക്ഷിക്കുക, പരസ്പരം നന്മ പ്രവർത്തിക്കുക. ഇങ്ങനെ ഈ മേഖലയൊക്കെയാണ് വിശുദ്ധി കർത്താവിന് വന്നു പിറക്കുവാൻ ഇടമുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ എളുപ്പമുള്ള സ്ഥലങ്ങൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് എൻ്റെ കാര്യം കഴിഞ്ഞ് കർത്താവ് വന്നാൽ മതി. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം സമ്മതിക്കുകയാണ് എങ്കിൽ, എൻ്റെ രീതിയിൽ എന്നോട് ഇടപെടാൻ കർത്താവ് തയ്യാറാണെങ്കിൽ കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ മതി. ഈ ഒരു മനോഭാവമാണ് പലപ്പോഴും നമുക്കുള്ളത്. തിരുത്തലുകൾക്ക് നമ്മൾ തയ്യാറല്ല. തിരുത്തലുകൾക്ക് നമ്മൾ തയ്യാറല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് പിറക്കുവാനായിട്ട് അവസരം ചോദിച്ചിട്ട് പോലും നമുക്ക് കൊടുക്കുവാൻ തയ്യാറാകാത്തത്. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് ഈ ക്രിസ്മസ് അവസരത്തിൽ പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ വരവോടുകൂടി, യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് ജനിക്കുന്നതോടുകൂടി ഞാൻ പുതിയൊരു വ്യക്തിയായി തീരണം. ഈ ഒരു ആഗ്രഹം നമുക്കുണ്ടാവണം. പുതിയൊരു മനുഷ്യനായി എനിക്ക് ജീവിക്കണം. ഞാൻ ഇന്ന് വരെ കടന്നു വന്ന ആ വഴികളല്ല യഥാർത്ഥമായ വഴികൾ. യേശുവിനെ അറിയാതെ, യേശുവിനെ സ്വന്തമാക്കാതെ മറ്റു പലതും സ്വന്തമാക്കുവാൻ, മറ്റു പലരെയും സ്വന്തമാക്കുവാനായിട്ട് മറ്റു പലരോടും ആലോചന ചോദിച്ചുകൊണ്ട് അവർ നിർദ്ദേശിക്കുന്ന വഴിയെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അതല്ല എൻ്റെ വഴി. തമ്പുരാൻ എന്നോട് പറയുന്നു, നീ എന്നിലേക്ക് തിരിയുക. ക്രിസ്മസിൻ്റെ അവസരത്തിൽ നമുക്ക് പുതിയൊരു തീരുമാനമെടുക്കാനുള്ള ദിവസമായത്. ഇന്നു മുതൽ കർത്താവ് എനിക്ക് മതി, എൻ്റെ യേശു തമ്പുരാൻ എനിക്ക് മതി, മറ്റാരും എനിക്ക് വേണ്ട. യേശു എന്നോട് എന്ത് പറയുന്നുവോ, എൻ്റെ തമ്പുരാൻ എന്നോട് എന്ത് പറയുന്നുവോ, അതിനനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തും, എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കും, ഞാൻ പുതിയൊരു മനുഷ്യനായി തീരും, പുതിയൊരു വ്യക്തിയായി തീരും. ഇതിന് നമുക്ക് സാധിച്ചാൽ മാത്രമേ തീർച്ചയായിട്ടും നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷം ഏറെ സന്തോഷപ്രദമുള്ളതും അർത്ഥവത്തുള്ളതുമായി തീരുകയുള്ളൂ. നമ്മൾ മുൻപ് കഥയിൽ കണ്ട ആ മനുഷ്യ സ്ത്രീ ഏകദേശം 3 ദിവസമാണ് കുതിരലയത്തിൽ ആ കുതിരക്കുട്ടിയോടൊപ്പം താമസിച്ച് അതിനെ സുഖപ്പെടുത്തി പുതിയ നവജീവൻ അതിന് കൊടുത്തത്. ആ 3 ദിവസത്തെ താമസം കൊണ്ട് ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുവാനായിട്ട്, പുതിയൊരു ആരോഗ്യമുള്ള ഒരു കുതിരക്കുട്ടിയായി അതിനെ മാറ്റുവാനായിട്ട് ആ സ്ത്രീക്ക് സാധിച്ചുവെങ്കിൽ നമ്മുടെ തമ്പുരാൻ നിത്യം നമ്മോടുകൂടി വസിക്കുമ്പോൾ എത്രയധികം മാറ്റങ്ങൾ നമ്മളിലുണ്ടാകേണ്ടതാണ്.
ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞ് കളഞ്ഞ് പുതിയ വ്യക്തിയെ ധരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ഈ ക്രിസ്മസ് ദിവസം നമ്മോട് ആവശ്യപ്പെടുന്നത്. പഴയത് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുപോയി. പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയുവാൻ സാധിക്കണം, ഞാൻ പിന്നോട്ട് നോക്കാതെ മുൻപോട്ട് നോക്കി ഓടുകയാണ്. കഴിഞ്ഞതിനെ നോക്കി നിൽക്കാതെ മുൻപോട്ട് നോക്കി ഓടുകയാണ്. എൻ്റെ പിന്നിലുള്ളവയെ മറന്ന് മുന്നിലുള്ളവയെ ലക്ഷ്യം വെച്ച് ഞാൻ ഓടുകയാണ്. അതിന് നമുക്ക് സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിനെ നമ്മൾ സ്വന്തമാക്കണം. ഹൃദയവിശുദ്ധി പ്രാപിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കതിന് സാധിക്കുന്നു. ഇതൊരു പുതിയ ഒരുക്കത്തിൻ്റെ, ഒരു തുടക്കത്തിൻ്റെ സമയമാണ്. ഒട്ടും വൈകിയിട്ടില്ല എന്നുള്ളതാണ് തമ്പുരാൻ നമുക്ക് നൽകുന്ന സന്ദേശം. പുതിയൊരു വ്യക്തിയായി തീരുവാനായിട്ട് നമ്മൾ ഒട്ടും വൈകിയിട്ടില്ല. ഇനിയും നമുക്ക് സമയമുണ്ട്. ഈ ക്രിസ്മസ് ദിവസം നമുക്ക് പ്രത്യേകമായിട്ട്, ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് പ്രത്യേകമായിട്ടും ചിന്തിച്ചു നോക്കാം, എൻ്റെ തമ്പുരാനെ സ്വീകരിക്കുവാൻ ഞാൻ ഒരുങ്ങിയോ? ബാഹ്യമായി ഒത്തിരി ഒരുക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ തമ്പുരാൻ വന്നു വസിക്കുവാൻ തക്ക ഒരു പുൽക്കൂട് ഞാൻ ഒരുക്കിയിട്ടുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത്, ലോകത്തിൽ 1000 പുൽക്കൂടുകളിൽ 1000 ക്രിസ്തുമാർ വന്ന് ജനിച്ചാലും നിൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കുന്നില്ല എങ്കിൽ നിൻ്റെ ക്രിസ്മസ് ആഘോഷം വൃഥാ ആയി തീരുമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇത് നമ്മൾക്കും ഒരു ബോധ്യമുണ്ടാവണം, ക്രിസ്തു എൻ്റെ ഉള്ളിൽ വന്ന് പിറക്കണം. ദൈവം മനുഷ്യനായി മനുഷ്യനോടൊപ്പം വസിക്കുവാൻ തയ്യാറാകണം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, അത് എന്ത് വലിയ അത്ഭുതമാണെന്ന്. ദൈവം സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങുക. നമ്മുടെയൊക്കെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. എന്നാൽ നമ്മുടെ ദൈവം നമ്മളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഇതിലെത്രയധികം നമ്മൾ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യേണ്ടതാണ്. അത് നമ്മുടെ വില നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദൈവത്തിന് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാ നമ്മൾ. നമ്മൾ അത്രയ്ക്ക് പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ് നമ്മളൊക്കെ പലപ്പോഴും ഒരു പ്രിയപ്പെട്ട വസ്തുവിനെയാണ് തേടിപ്പോവുക, അല്ലെങ്കിൽ അന്വേഷിച്ച് പോവുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ, വിലയില്ലാത്തതാണെങ്കിൽ നമ്മൾ പറയും അതിപ്പോൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ പോകട്ടെ എന്ന് പറയും. എന്നാൽ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതിനെ നമ്മൾ എത്ര വില കൊടുത്തും എത്ര സാഹസം കാണിച്ചും അന്വേഷിച്ചു പോയി കണ്ടെത്തും. നമ്മൾ അത്രയ്ക്ക് വിലപ്പെട്ടവരാ തമ്പുരാൻ്റെ മുമ്പിൽ. അതുകൊണ്ടാണ് തമ്പുരാൻ നമ്മളെ അന്വേഷിച്ച് സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മോടൊത്തായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്തത്. ഇത്തരത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. ഈ ക്രിസ്മസ് അവസരങ്ങൾ നന്ദി പ്രകാശനത്തിന് കൂടിയുള്ള അവസരങ്ങളാണ്. കാരണം തമ്പുരാൻ തൻ്റെ മഹിമ വിട്ട് സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മോട് വസിക്കുവാൻ തയ്യാറായ ദൈവത്തോട് നമുക്ക് എപ്പോഴും നന്ദിയുള്ള ഒരു ഹൃദയത്തോടു കൂടി അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. നന്ദിയുടെ പ്രകാശനമായിരിക്കണം നമ്മുടെ ഈ ക്രിസ്മസ് ആഘോഷം.
എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെ നിൽക്കുന്നു, എൻ്റെ കൂടെയുണ്ട്. നമ്മൾ ആലോചന ചോദിക്കേണ്ടത്, നമ്മൾ സംസാരിക്കേണ്ടത് നമ്മുടെ തമ്പുരാനോടാ. നമ്മുടെ ആവലാതികൾ പറയേണ്ടത്, എൻ്റെ കുറവുകളെ പറ്റി പറയേണ്ടത്, എൻ്റെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കേണ്ടത് നമ്മുടെ തമ്പുരാനോടാ. പക്ഷെ പലപ്പോഴും നമുക്കതിന് സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വഴിയിൽ കാണുന്ന എല്ലാവരോടും നമ്മൾ പങ്കുവയ്ക്കും, പറയേണ്ടവരോട് പറയുകയില്ല. അതാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോകുന്നത്. അതുതന്നെയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലും പറ്റുന്നത്. പലപ്പോഴും പ്രാർത്ഥിക്കേണ്ടവരോട്, നമ്മുടെ വിഷമങ്ങൾ അവതരിപ്പിക്കേണ്ടവരോട് പ്രാർത്ഥനാ രൂപത്തിൽ നമുക്ക് അവതരിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. യേശുവിനെ കണ്ടുമുട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ പലപ്പോഴും നിശബ്ദരാ. എന്തു പറയണമെന്ന് നമുക്കറിഞ്ഞുകൂടാ. ആ ഒരു രീതി മാറ്റിക്കളയുവാനായിട്ട് നമുക്ക് ഇന്ന് ക്രിസ്മസ് ദിവസം നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതാണ് പുതിയ മനുഷ്യരായി തീരുക എന്ന് പറയുന്നത്, നമ്മൾ പുതിയ സൃഷ്ടികളായി തീരുക എന്ന് പറയുന്നത്. നമ്മുടെ കർത്താവിനെ നമ്മുടെ നാഥനും രക്ഷകനുമായിട്ട്, എൻ്റെ ജീവിതത്തിന് നല്ലൊരു സുഹൃത്തായിട്ട്, വഴികാട്ടിയായിട്ട്, എൻ്റെ രക്ഷകനായിട്ട്, എൻ്റെ നാഥനായിട്ട് നമ്മൾ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയാണ്. ഈ ഒരു മനോഭാവം, ഈ ഒരു അനുഭവം നമുക്കുണ്ടാകുന്നുണ്ടോ? ഈ ക്രിസ്മസ് ഒരുക്കം നമുക്കതിനു വേണ്ടിയുള്ള അവസരമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഇപ്പോഴും നമ്മൾ ചാഞ്ചല്യപ്പെട്ട് എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്നറിയാതെ, എങ്ങനെ ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങൾ, ബാഹ്യമായ മോടി പിടിപ്പിക്കലുകൾ എങ്ങനെ ഭംഗിയാക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അസ്വസ്ഥരായി കഴിയുകയാണോ? തമ്പുരാൻ പറയുന്നു, അത് വേണ്ട, അതല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഹൃദയത്തിലൊരുങ്ങുക, സമാധാനത്തോടു കൂടി. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയം പരിശുദ്ധമാക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ഹൃദയം പരിശുദ്ധമാക്കണം. അതിന് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ക്രിസ്മസ് ആഘോഷം നമുക്കതിനുവേണ്ടി ഒരു വ്യക്തമായ തീരുമാനമെടുക്കാം. എൻ്റെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടണം എല്ലാ മേഖലകളിലും. ഇന്നു മുതൽ ഞാൻ ഏത് രീതിയിൽ എന്ത് ചെയ്താലും എൻ്റെ തമ്പുരാന് വേണ്ടി ചെയ്യണം. എൻ്റെ തമ്പുരാനോട് ആലോചന ചോദിച്ച് എൻ്റെ സംശയങ്ങൾക്കും എൻ്റെ ദുഃഖങ്ങൾക്കും എൻ്റെ പരാതികൾക്കും എൻ്റെ പരിഭവങ്ങൾക്കും എല്ലാം തമ്പുരാനോടാണ് ഞാൻ, എൻ്റെ കൂടെ വസിക്കുന്ന എൻ്റെ ദൈവത്തോടാണ് ഞാൻ ആലോചന ചോദിക്കുന്നത്. അവിടുന്ന് എനിക്ക് മറുപടി തരും. കാരണം സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തമ്പുരാൻ എൻ്റെ കൂടെ വസിക്കുന്നു. ആ ഒരു വലിയ അനുഭവം നമുക്കുണ്ടാവണം. പാപം മൂലം നൈരാശ്യത്തിൽ ആഴ്ന്നു പോയ നമ്മൾ എത്രമാത്രം നൈരാശ്യത്തിന് അടിമത്തിലേക്ക് പോയാലും നമ്മുടെ തമ്പുരാന് നമ്മളെ കൈപിടിച്ചുയർത്തുവാനായിട്ട് സാധിക്കും. കടലിൽ കൊടുങ്കാറ്റ് ആർത്തിറമ്പിയപ്പോൾ പേടിച്ചവശരായ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന്. ഞാൻ കൂടെയില്ലേ, പിന്നെ എന്തിനു നിങ്ങൾ ഭയപ്പെടുന്നു? ഇന്ന് കർത്താവ് നമ്മോടും ചോദിക്കുന്നത് ഇത് തന്നെയാണ്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു?
ഭയത്തെ മാറ്റി നിർത്തുവാനായിട്ട്, ഭയത്തെ ഇല്ലെന്നാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് നമുക്കതിന് സാധിക്കും. മാനുഷികമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ, വെറും മനുഷ്യനായി ഒരു വില ഒന്നും ഇല്ലാത്തവനായി നമ്മുടെ കൂടെ നമ്മുടെ ദൈവം വസിക്കുന്നു. നമ്മളെ വഴി നടത്തുവാനായിട്ട്, നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മളെ സഹായിക്കുവാനായിട്ട്, നമ്മുടെ വേദനകളിൽ പങ്കുചേരുവാനായിട്ട്, ശത്രുഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട്, നമ്മുടെ സാമ്പത്തിക ബാധ്യതകളിൽ നമ്മളെ രക്ഷിക്കുവാനായിട്ട്, ലോകത്തോടുള്ള ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായിട്ട്, നമുക്ക് വിടുതൽ തരുവാനായിട്ട് നമ്മുടെ തമ്പുരാൻ നമ്മുടെ കൂടെ നടക്കുന്നു. എത്ര മഹത്തരമായൊരു അനുഭവമാണ്. ലോകത്തിലൊരു ജനതയ്ക്കും കിട്ടാത്ത വലിയൊരു അനുഭവം അല്ലെങ്കിൽ ഒരു സമ്മാനമാക്കിയിട്ടിരിക്കുന്നത് നമ്മോടുകൂടി വസിക്കുന്ന ദൈവം, നമ്മെ തേടി വരുന്ന ദൈവം. ലോകത്തിൽ അനേകം ജനവിഭാഗങ്ങളുണ്ട്, മതവിഭാഗങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും ഒരു മതഗ്രന്ഥത്തിലും നമ്മൾ കാണുന്നില്ല സ്വർഗം വിട്ട് ദൈവം മനുഷ്യനെ തേടി ഇറങ്ങി വരുന്നു, അവനെ കൈപിടിച്ചുയർത്തുന്ന ദൈവം. നമ്മളൊക്കെ പലപ്പോഴും പല മതഗ്രന്ഥങ്ങളും പഠിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തെ തേടിപ്പോകുന്നവരെയാണ് നമ്മൾ കാണുന്നത്. ചിലർ കണ്ടുമുട്ടുന്നു, ചിലർ കാണാതെ പോകുന്നു. പക്ഷെ ഇന്ന് നമ്മൾ നമ്മുടെ ദൈവത്തെ കണ്ടുമുട്ടുകയാണ് ഇവിടെ. എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെ. ആ ഒരു ചിന്ത തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി സന്തോഷം പകരണം. എൻ്റെ തമ്പുരാനോട് ഒത്തു വസിക്കുവാൻ എനിക്ക് സാധിക്കുന്നു. നമ്മുടെ തമ്പുരാൻ്റെ ഒരു പ്രത്യേകതയാണ്, നമ്മുടെ കുറവുകൾ പരിഗണിക്കുന്നില്ല അവിടുന്ന്. നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്, നീ എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ആ കുറവുകൾ പരിഗണിക്കുന്നില്ല. മാനുഷികമായ കുറവുകളും ബലഹീനതകളും ഒക്കെ നമുക്കുണ്ട്. എങ്കിൽ പോലും അതൊന്നും തമ്പുരാൻ നമ്മളോട് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മളതൊന്നും അവിടുന്ന് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, നമ്മുടെയൊക്കെ ജീവിതം ഏത് രീതിയിലുള്ളതാണ്. എൻ്റെ തമ്പുരാനോട്, അവിടുന്ന് എനിക്ക് തന്ന ഈ വിളിയോട്, അല്ലെങ്കിൽ അവിടുന്ന് എന്നെ സ്വന്തമാക്കിയ അതിനോട് എനിക്ക് പ്രത്യേകമാണ് നന്ദി പ്രകാശനമുണ്ടോ? നന്ദി നിറഞ്ഞൊരു ഹൃദയത്തോടു കൂടിയാണോ ഞാൻ ഈ ക്രിസ്മസിന് ഒരുങ്ങുന്നത്, തമ്പുരാനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്നത്? അതോ എനിക്ക് എൻ്റെ പഴയ ജീവിതശൈലി പോലെ വ്യക്തിപരമായ താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണോ ഞാൻ എൻ്റെ തമ്പുരാനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്? നമുക്ക് ചിന്തിച്ചു നോക്കാം. പാപം മൂലം നൈരാശ്യത്തിൽ പെട്ട നമുക്ക് തമ്പുരാൻ തരുന്ന ഈ നവജീവൻ സ്വന്തമാക്കുവാൻ ഞാൻ എന്നെ തന്നെ ഒരുക്കിയിട്ടുണ്ടോ? ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ദൈവം മനുഷ്യനായി അവതരിച്ചു. ആ മനുഷ്യനായി അവതരിച്ച തമ്പുരാനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അന്ധകാരത്തിൽ നടന്നിരുന്ന അവർക്ക് ഒരു പ്രകാശമായി മാറിയെന്ന വചനം പറയുക. നമ്മുടെ ജീവിതത്തിലെ അന്ധകാരം തൻ്റെ തിരുപ്പിറവിയിലൂടെ കർത്താവ് നീക്കിക്കളഞ്ഞു.
എന്ന് വചനം വ്യക്തമായിട്ട് പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ ഇത് നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുക. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കുവാൻ അന്ധകാരത്തിന് കഴിഞ്ഞില്ല. അന്ധകാരത്തെ കീഴടക്കുന്ന ഈ പ്രകാശത്തെ സ്വീകരിക്കുവാൻ നമുക്ക് ഒരുങ്ങാം, നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഈ ക്രിസ്മസ് ആഘോഷം അല്ലെങ്കിൽ ക്രിസ്മസ് ദിനങ്ങൾ പുതുജീവൻ നമുക്ക് നൽകുന്ന ഒരനുഭവമായി തീരട്ടെ. നമ്മളിലൂടെ നമ്മുടെ തമ്പുരാൻ ലോകത്തിന് സംലഭ്യനാകട്ടെ. കർത്താവിൻ്റെ ഉത്തമ പ്രേക്ഷിതരായി തീരുവാനായിട്ട്, ജീവിക്കുന്ന ദൈവത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനായിട്ട് ആ തമ്പുരാനെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. ദൈവത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് തമ്പുരാനെ ലോകത്തിന് പ്രദാനം ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും തമ്പുരാനെ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ നമുക്കും പരിശ്രമിക്കാം. നമ്മുടെ പ്രേക്ഷിത ദൗത്യം അതാണ്. അതിനായി തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ക്രിസ്മസ് ദിനങ്ങൾ അനുഗ്രഹത്തിൻ്റെയും പുണ്യപൂർണ്ണതയുടെയും ദിനങ്ങളായി മാറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.